Hi friends, welcome back to Ruchirasa. പിറന്നാളായാലും ഓണമായാലും സദ്യ കംപ്ലീറ്റ് ആവണമെങ്കിൽ പുളിയിഞ്ചി വേണം അല്ലേ? ഉണ്ടാക്കുന്ന ഏകദേശം ഒരുപോലെ ആണെങ്കിലും പുളിയിഞ്ചി injikkariയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പുളിയിഞ്ചിക്ക് നമുക്ക് മധുരം ഇത്തിരി മുന്നിട്ട് നിന്ന് കുറച്ചും കൂടെ കുറുകിയിട്ടാണ് ഉണ്ടാക്കുക. നമ്മളിന്ന് പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഇവിടെ ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നൂറ് ഗ്രാം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരുണ്ട പുളി. പഴയ പുളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അത് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. പിന്നെ ഒരുണ്ട ശർക്കര, ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരും. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു അഞ്ചോ ആറോ ഉണക്കമുളക്. ഉണക്കമുളക് നമ്മൾ രണ്ടായിട്ട് കീറിയിട്ടാണ് ഇടുന്നത്. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ലോണം പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക, കാരണം ഇത് നന്നായിട്ട് മൂത്ത് വരേണ്ടതാണ്. അപ്പോൾ ഇത് കൈകൊണ്ട് അരിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചോപ്പറിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞു കിട്ടും. നമുക്കിനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് ചെറിയ തീയിൽ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും ഇത് നന്നായിട്ട് മൂത്ത് വരാനായിട്ട്. ഇനി ഇങ്ങനെ അത്ര സമയമില്ലെന്നുണ്ടെങ്കിൽ ഇതിനെ കനം കുറച്ച് അരിഞ്ഞിട്ട് വറുത്തിട്ട് പൊടിച്ചു കൊടുക്കാം. ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇഞ്ചിയുടെ കഷ്ണങ്ങളൊക്കെ കുറേശ്ശെ കടിക്കാനായിട്ട് കിട്ടുക. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. ഇതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, കാരണം ഈ പുളിയുടെ വേസ്റ്റ് ഒന്നും ഇതിനകത്ത് വീഴരുത്. ഇത് കണ്ണകലമുള്ള അരിപ്പയിൽ വെച്ചിട്ട് അതിൻ്റെ സത്ത് നല്ലോണം പിഴിഞ്ഞ് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ നൂറ് ഗ്രാം പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്ത് കുറച്ചും കൂടി എരിവ് ആവശ്യമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കുറവ് മതി എന്നുള്ളവർ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു ഒരുണ്ട ശർക്കര മുഴുവനായിട്ടും തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ച് ചേർക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് ഉരുകി കിട്ടും. ഇത് ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് കുറുകി വരാനായിട്ട് വിടുക. അപ്പോൾ ഇത് തിളച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിരുന്ന് തിളച്ച് കുറുകി വന്നിരിക്കുന്നതാണ്. ഈ സമയത്ത് ഇതിന് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലോണം ദാ ഇതുപോലെ വീണ്ടും കുറുകി വരും. അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you for watching.